കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകും നീ. ആബാ പിതാവേ, ഇന്നേ ദിനം എല്ലാ സൃഷ്ടികളോടും ചേർന്ന് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും സ്നേഹിക്കുകയും കൺമണി പോലെ ഞങ്ങളെ കാക്കുകയും ചെയ്യുന്ന അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ജീവന്റെ വറ്റാത്ത ഉറവയായ ദൈവമേ, ഞങ്ങളായിരിക്കുന്ന ആത്മീയ മരവിപ്പിൻ്റെ അവസ്ഥകളെ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങൾ പലപ്പോഴും പാപത്തിൻ്റെ മുൾച്ചെടികളും ശാപത്തിൻ്റെ ജീർണതകളും നിറഞ്ഞ അവസ്ഥകളിലാകുന്നു. ഏറെ കരുതലോടെ അവിടുന്ന് നട്ടുവളർത്തിയ മുന്തിരിച്ചെടിയായിരുന്നിട്ടും കർത്താവെ, അവിടുന്ന് ആഗ്രഹിക്കുന്ന വിധം ഫലം തരുവാൻ കഴിയാത്ത കാട്ടുമുന്തിരിയായി ഞങ്ങൾ മാറിപ്പോകുന്നു. കൂടുതൽ കരുത്തോടെ വളരുവാനും ഏറെ ഫലം പുറപ്പെടുവിക്കുവാനും അവിടുന്ന് ഞങ്ങളെ വെട്ടിയൊരുക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരുമായിരിക്കുന്ന ഇടങ്ങളിലും ഭവനങ്ങളിലും സമൂഹങ്ങളിലും ജോലിസ്ഥലങ്ങളിലും ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ മക്കളിലേക്കും അവിടുത്തെ സ്നേഹം പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ ഉപയോഗിക്കണമേ. നല്ല ദൈവമേ, സുവിശേഷമാകുവാനും സുവിശേഷമേകുവാനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ ജീവിതം അപരന് നന്മകൾ ചെയ്തുകൊണ്ട് കൂടുതൽ സ്വർഗോന്മുഖമാക്കി മാറ്റുവാൻ കൃപയാകണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ രോഗാവസ്ഥകളിൽ ഞങ്ങളെ സൗഖ്യപ്പെടുത്തുകയും ദുർബലമായ ഞങ്ങളുടെ അസ്ഥികളെ ബലപ്പെടുത്തുകയും നിരപ്പായ വഴികളിലൂടെ കരം പിടിച്ച് നടത്തുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഇന്നേ ദിവസം അമ്മയുടെ കരങ്ങൾ വഴി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പല വിധത്തിലുള്ള ജോലികൾക്കായി, പരീക്ഷകൾക്കായി, വിദേശ ജോലികൾക്കായി പരിശ്രമിക്കുന്ന എല്ലാവരെയും ഈ നിമിഷം ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ വഴി നടത്തലും അഭിഷേകവും ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഉന്നതമായ വിജയം നൽകി ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ, ഭവനങ്ങളിൽ, രാജ്യങ്ങളിൽ, ജോലി സ്ഥലങ്ങളിൽ ഈശോയുടെ സാക്ഷികളാകുവാനുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും എല്ലാ മക്കൾക്ക് വേണ്ടിയും അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ.
Kreupasanam അമ്മയുടെ അത്ഭുത പ്രാർത്ഥനയാണ് നാം ഇനി പ്രാർത്ഥിക്കുവാൻ പോകുന്നത്. ഈ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ഏതാവശ്യവും അമ്മ നമുക്ക് സാധിച്ചു തരും. കാരണം കൃപാസനത്തിലൂടെ ലക്ഷക്കണക്കിന് മനുഷ്യർ അനുഭവ സാക്ഷ്യം പറഞ്ഞ പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥന വിശ്വാസപൂർവ്വം നമുക്ക് പങ്കുചേരാം. ഒപ്പം നമ്മുടെ ഭവനങ്ങളെ, പ്രിയപ്പെട്ടവരെ, മക്കളെ, കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഭക്തിപൂർവം ഈ പ്രാർത്ഥനയിൽ അവസാനം വരെ പങ്കുചേരുവാൻ പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്താവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേകമായ നിയോഗം ഈ നിമിഷം നമ്മുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെയും നമ്മുടെ ഭവനങ്ങളുടെയും ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ മേഖലകളെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം.
Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ മാതൃകരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, പ്രാർത്ഥനകളെ അമ്മ ഏറ്റെടുത്ത് അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാതൃകരങ്ങൾ വഴി ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഏറ്റെടുക്കണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ആമേൻ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.